അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട അധ്യാപകരെ, അധ്യാപികമാരെ, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു KERALA TEACHERS CONFERENCE ചർച്ച ചെയ്യുന്നതും നമ്മളൊക്കെ ഏറെ ആശങ്കപ്പെടുന്നതും അവരുടെ ഭൗതികമായ വിഷയങ്ങളിലുള്ള അറിവിനെ സംബന്ധിച്ചല്ല, മറിച്ച് അവരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ധാർമ്മിക മൂല്യച്യുതികളെ സംബന്ധിച്ച്, സാംസ്കാരികമായ ശൂന്യതകളെ സംബന്ധിച്ചൊക്കെയാണ് കൂടുതൽ നമ്മൾ ആശങ്കപ്പെടുന്നതും ഇത്തരം വേദികളിൽ ചർച്ച സംഘടിപ്പിക്കുന്നതുമൊക്കെ. അവിടെ എന്താണ് പരിഹാരമെന്നത് ഈ ഒരു KERALA TEACHERS CONFERENCE നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ കുട്ടികളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാനും അവർക്ക് ധാർമ്മികമായ ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാനുമൊക്കെ കഴിഞ്ഞ സെഷനുകളിലും ഇനി വരാനിരിക്കുന്ന സെഷനുകളിലും വ്യത്യസ്ത മാർഗങ്ങൾ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരുപക്ഷേ നമ്മുടെ ചില പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അത് വേണ്ടത്ര ഫലപ്രദമായി നിർവഹിക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല എന്നതും ഒരു വാസ്തവമാണ്. അവിടെയാണ് വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ, ഈ ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി സംഘടന നിർവഹിച്ചു പോരുന്ന വിവിധ സംരംഭങ്ങൾ, പ്രോഗ്രാമുകൾ, ഇതൊക്കെ നമ്മൾ അറിയുകയും നമ്മൾക്ക് നമ്മുടെ മക്കളിൽ ധാർമ്മികമായ മാറ്റങ്ങൾ, സാംസ്കാരികമായ ഒരു ഉന്നതി നേടിയെടുക്കാൻ ഇത്തരം പ്രോഗ്രാമുകളെയും സംരംഭങ്ങളെയും ഒക്കെ ആശ്രയിക്കാവുന്നതാണ് എന്നതാണ് നിങ്ങളുടെ മുന്നിൽ വെക്കുന്നൊരു പോയിന്റ്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിലൂടെ മാത്രം കടന്നു പോവുകയാണെങ്കിൽ, ഇനി വരാനിരിക്കുന്ന ഒക്ടോബർ 11, 12, 13 തീയതികൾ വെള്ളിയാഴ്ച വൈകിട്ട് ആരംഭിച്ച് ശനി ഞായർ ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന, കഴിഞ്ഞ 28 വർഷങ്ങളായി അൽഹംദുലില്ലാ നമ്മൾ സംഘടിപ്പിച്ചു വരുന്ന പ്രൊഫഷണൽ സ്റ്റുഡൻസ് ഗ്ലോബൽ കോൺഫറൻസ്, കഴിഞ്ഞ 90കളിൽ ആരംഭിച്ചുകൊണ്ട് 28-ാമതൊരു കോൺഫറൻസ് ഇപ്രാവശ്യം തിരുവനന്തപുരത്ത് അൽസാജ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ക്യാമ്പസുകളിലും അവരുടെ നാടുകളിലുമൊക്കെ എങ്ങനെ ഒരു മാതൃകാ വിദ്യാർത്ഥിയാകാം, എങ്ങനെ തൻ്റെ ഒരു വ്യക്തിത്വം രൂപപ്പെടുത്താം എന്നതിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഇത്തരമൊരു കോൺഫറൻസ് അൽഹംദുലില്ലാ ഓരോ വർഷവും സംഘടിപ്പിച്ചു വരികയാണ്. നമ്മുടെയൊക്കെ പരിചയത്തിലുള്ള നമ്മൾ പഠിപ്പിച്ച വിദ്യാർത്ഥികളുണ്ടാകും, ഒരുപക്ഷെ ഇവിടെ ക്യാമ്പസിലുള്ള ടീച്ചേഴ്സ് ഉണ്ടാകും. അവർക്കൊക്കെ പ്രൊഫഷണൽ കോഴ്സുകൾക്കാണ് അത്തരം കുട്ടികൾ പഠിക്കുന്നതെങ്കിൽ അവർക്കുള്ള ഇത്തരം ഒരു വലിയ കോൺഫറൻസിനെ ആ നിലക്ക് ഉപയോഗപ്പെടുത്താവുന്നതും അവരെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയുള്ള മോട്ടിവേഷൻ നൽകാവുന്നതുമാണ്. അതുപോലെ തന്നെ ആഴ്ചതോറും വിസ്ഡം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് 100-ലധികം കേന്ദ്രങ്ങളിൽ, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം 100-ലധികം കേന്ദ്രങ്ങളിൽ, മണ്ഡലം കേന്ദ്രങ്ങളിൽ CRE എന്ന പേരിൽ കണ്ടിന്യൂയിങ് റിലീജിയസ് എഡ്യൂക്കേഷൻ നമ്മൾ നൽകി വരുന്നുണ്ട്. കൃത്യമായ സിലബസോടുകൂടി വ്യവസ്ഥാപിതമായൊരു പദ്ധതിയാണ് CRE. അതിലേക്കൊക്കെ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുള്ള മക്കളെ എത്തിക്കുകയും അവർക്ക് ഇത്തരം ബോധ്യങ്ങൾ കൈമാറുകയും ചെയ്യുക എന്നതുകൂടി ഒരു പരിഹാരമായി നമ്മൾ ഏറ്റെടുക്കുകയും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവുകയും ചെയ്യണമെന്നതാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ അടുത്ത വർഷം 2025 മെയ് മാസം 11-ാം തീയതി ഈ ഒരു പെരിന്തൽമണ്ണയിൽ വെച്ച് തന്നെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് എന്ന പേരിൽ ഒരു വലിയ മഹാസംഗമം വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസ് ചെയ്യാനിരിക്കുകയാണ്. ആ ഒരു കോൺഫറൻസുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രോഗ്രാമുകൾ, പദ്ധതികളൊക്കെ ലഹരിയുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള എല്ലാ അധാർമികതകളുമായി ബന്ധപ്പെട്ടും നമ്മൾ ഓർഗനൈസ് ചെയ്യാനിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്ലാനുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു മുന്നേറ്റം നിങ്ങളുടെയൊക്കെ ക്യാമ്പസുകളുടെ, നിങ്ങളുടെയൊക്കെ സ്കൂളുകളുടെ പരിസരങ്ങളിലൂടെ വരുമ്പോൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച അത്തരത്തിലൊരുപാട് ലക്ഷ്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനോടൊക്കെ ഏറ്റവും ക്രിയാത്മകമായൊരു പിന്തുണയും സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് ഏറെ പിന്നെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു കേരള ടീച്ചേഴ്സ് കോൺഫറൻസിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.